നന്നായി അള്ളാഹു അക്ബർ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെ ആയാൽ മാത്രം പോരാ, നമ്മളൊരു വിശകലനം ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. നമുക്കെതിരെ വരുന്ന ഈ ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നുണ്ട്, ഒരു മോശമൊന്നുമില്ല. പക്ഷേ എന്ത് പറഞ്ഞാലും അതിനെ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിൽ ഒരു മുസ്ലിം സംഘടനയുടെ സമ്മേളനത്തിന് കുറച്ച് സമയം ഞാനവിടെ വണ്ടി ബ്ലോക്കായപ്പോൾ അവിടെ നിന്ന് പ്രസംഗം കേട്ടു. ഇവിടെയുള്ള മുഴുവൻ പ്രസംഗങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. എവിടെയാണ് യഥാർത്ഥത്തിൽ ദേശീയോദ്ഗ്രഥനം നടക്കുന്നത് എന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഒരു മനുഷ്യനെ ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം ഇത്രയധികം ആളുകളെ സംഘടിപ്പിച്ച് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റായ അക്ഷരമെങ്കിലും ഈ ഒരു സമൂഹത്തിൽ നിന്ന് ഇവിടെ കൂടിയ പതിനായിരങ്ങളിൽ നിന്ന് കേൾപ്പിക്കാൻ കഴിഞ്ഞോ, കേൾക്കാൻ കഴിഞ്ഞോ? അതാണ് AP ഉസ്താദിന്റെ നേതൃത്വം എന്ന് പറയുന്നത്. ആ മനുഷ്യൻ, മഹാനായ മനുഷ്യന്റെ വായിൽ നിന്ന് ഇത്രയധികം ഈ ലോകത്ത് ജോർജ് വാഷിങ്ടനെ കുറിച്ച് പറയാറുണ്ട്, അബ്രഹാം ലിങ്കനെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ നമ്മളൊക്കെ മലയാളത്തിൽ എഴുതുന്നതുകൊണ്ട് AP ഉസ്താദിന്റെ പേര് ലോകത്തൊന്നും അറിയാതെ പോവുകയാണ്. ഇവിടെ അവരൊക്കെ വലിയ ത്യാഗം സഹിച്ചു എന്നാണ് പറയാറുള്ളത്. പക്ഷെ നമുക്ക് ഉസ്താദിനെ നേരിട്ട് അറിയാമല്ലോ. ഈ ദേശീയോദ്ഗ്രഥനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഭീകരക്കെതിരെ, സാമൂഹിക സേവനത്തിന് വേണ്ടി, ദരിദ്ര വിഭാഗങ്ങൾക്ക് വേണ്ടി, ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി, എന്തിനധികം ഇപ്പോൾ അവിടെ ഡൽഹിയിൽ ഒരു പുതിയ പാർട്ടിയാണ് ജയിച്ചത്, അതിന്റെ പിന്നിൽ വരെ AP ഉസ്താദ് ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. നമുക്കറിയില്ല, അള്ളാഹു ആയാലും. കാരണം അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ മന്ത്രിപദത്തിലേറിയ മനുഷ്യൻ അദ്ദേഹം AP ഉസ്താദിന്റെ ഏറ്റവും അടുത്ത ഒരാളാണ്, ഒരു ഹാദിമാണ് എന്നറിയാൻ കഴിഞ്ഞപ്പോൾ ഞാൻ പോലും മൂക്കത്ത് വിരൽ വെച്ചു, നമ്മളൊന്നും ഉസ്താദിനെ വേണ്ടത്ര അറിഞ്ഞില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് ഈ ലോകത്ത് മുഴുവനും, ഈ രാജ്യത്ത്, അറ്റ്ലീസ്റ്റ് ഈ രാജ്യത്ത് വരെയെങ്കിലും ദേശീയോദ്ഗ്രഥനം എന്താണെന്ന് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള തടിമിടുക്കും തന്റേടവും വിജ്ഞാനവും വിവരവും തീർച്ചയായിട്ടും സുന്നി യുവജന സംഘത്തിന് ആർജിക്കാൻ കഴിയും. അത് വരെയുള്ള ഇവിടെ വന്ന ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന പ്രസംഗകർ, പ്രവർത്തകർ അവർ നേരിട്ട് കണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു പാരാവാരത്തെ തീർച്ചയായിട്ടും ഇന്ത്യൻ ജനത ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഇവിടെ അഴിമതി ഉണ്ടാവില്ല. ഇവിടെ രാഷ്ട്രീയ പാർട്ടി, ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം എന്നത് നമുക്ക് പൊതുവായ രാഷ്ട്രീയമാണ് നമുക്കിന്ന് ആവശ്യം. നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൽ ഒതുങ്ങിക്കൂടി നമുക്ക് വളരാനുള്ള സാഹചര്യം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. എല്ലാവരും മലപ്പുറം ജില്ലയിൽ നമുക്കിന്ന് പ്രധാനമന്ത്രിയാകാൻ കഴിയോ? മലപ്പുറം ജില്ലയിൽ മാത്രം നിന്ന് നമുക്ക് വല്ലതും ആകാൻ കഴിയോ? അങ്ങനെ അവരെയൊന്നും പുറത്തു പറഞ്ഞയക്കാതെ എല്ലാം ഏതാനും നൂലിന്റെയും മന്ത്രത്തിന്റെയും ഇടയിൽ നിർത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മുസ്ലിം സമുദായത്തിന് വളരാൻ കഴിയില്ല. നമുക്ക് ഈ നേതൃത്വം തന്ന ആളുകളുണ്ടല്ലോ. ഇവിടെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ വന്നു, ഇവിടെ മമ്പുറം തങ്ങൾ വന്നു. ആരെങ്കിലും ഇവിടുത്തെ ഭരണാധികാരിക്ക് വേണ്ടിയല്ലാതെ സാമൂതിരിക്ക് വേണ്ടിയല്ലാതെ, അല്ലെങ്കിൽ ഇവിടെ വന്ന ഭരണാധികാരികൾക്ക് വേണ്ടിയല്ലാതെ ആരും പ്രവർത്തിച്ചിട്ടില്ല. ആരും ഞങ്ങൾക്കൊരു ഭരണാധികാരി വേണമെന്നും അവർ പറഞ്ഞിട്ടില്ല. മറിച്ച് എല്ലാവരും ഒരു ദേശീയോദ്ഗ്രഹപരമായ ഒരു ചരിത്രം സൃഷ്ടിക്കുക ചെയ്തത്. അതുകൊണ്ടാണ് ഈ മഖ്ദൂം നഗറിൽ വെച്ച് നമ്മൾ നടത്തുന്ന ഈ ദേശീയോദ്ഗ്രഥന സമ്മേളനം ലോകത്ത് ഇത് വമ്പിച്ച ചലനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതിനെ ഇപ്പോൾ ഇംഗ്ലീഷിലേക്കും മറ്റു ഭാഷകളിലേക്കും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരിക്കൽ ഞാനും ഡോക്ടർ കുറുപ്പ് സാറും കൂടി ഗൾഫിലേക്ക് പോയപ്പോൾ ഗൾഫിൽ വന്ന് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. കാരണം പല കാര്യങ്ങളും മുസ്ലിങ്ങളുടെ കാര്യം ഇന്ന് ഞാൻ എന്റെ മനസ്സിൽ ഏറ്റവും തട്ടിയ ഒരു സമ്മേളനം നേരത്തെ വൈകുന്നേരം കഴിഞ്ഞ മതത്തിന്റെ അനുഭവത്തെ, ഇസ്ലാമിന്റെ അനുഭവത്തെക്കുറിച്ച് ഓരോരുത്തർ അയവിറക്കിയതാണ്. നമ്മളത് മനസ്സിലാക്കണം, ഇത് അയവിറക്കുന്നുണ്ട് എന്നുള്ളത്. ഇത് ഗൾഫിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് ഒരു വലിയ പ്രസംഗം ഡോക്ടർ KKN Kurup sir നടത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഈ പ്രസംഗം അദ്ദേഹം ഇങ്ങനെയാണ് ആരംഭിച്ചത്: അറബികളാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വാങ്ങിയത് എന്ന് അദ്ദേഹം ഇംഗ്ലീഷിൽ പ്രസംഗിച്ചു. കഴിഞ്ഞു നിർത്തുകയാണ്. ഞങ്ങൾ ഉസ്താദിനെ കുറിച്ചാണ് ഞങ്ങൾ പറയാൻ പോയിരുന്നത്. ഏതായാലും ഞങ്ങൾ ഉസ്താദ് ഇതുവരെ പറഞ്ഞിരുന്നത് ദേശീയോദ്ഗ്രഥനം ഇപ്പൊ എല്ലാവരും വന്നിവിടെ പ്രസംഗിച്ച് ഉസ്താദിനോട് ദേശീയോദ്ഗ്രഥനം പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെ ഈ ഒരു വലിയ സംഗതി അറബികളാണ് സ്വാതന്ത്ര്യം വാങ്ങി തന്നത് എന്ന് ഡോക്ടർ KKN Kurup Arab നാട്ടിൽ പോയി പ്രസംഗിച്ചപ്പോൾ അറബികള് എല്ലാവരും മൂക്കത്ത് വെല്ലു, നിങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമ്മളാണോ വാങ്ങിത്തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ KKN Kurup അദ്ദേഹം ഇംഗ്ലീഷിൽ സ്വതസിദ്ധമായ തന്റെ ശൈലി പറഞ്ഞു, you know Makhdoom Sheikh Zainuddin Makhdoom, he was an Arab. You know Sayyid Alavi Thangal Mampuram, he was an Arab. അങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് വാചാലനായി സമ്മതിച്ചപ്പോൾ അപ്പോഴാണ് അറബികൾ അറിയുന്ന, ആ നമ്മൾ ഇത്ര വലിയ വലിയ ആളാണോ എന്ന് അറബികൾക്ക് പോലും തോന്നിയത് ഈ ചരിത്രം മറ്റുള്ളവരെ അറിയിച്ചപ്പോഴാണ്. അപ്പോൾ ആ നിലയ്ക്ക് ദേശീയോദ്ഗ്രഥനത്തിന്റെ ഒരു വലിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അത് നേരായ രീതിയിൽ നമുക്ക് വിനിയോഗിക്കാൻ കഴിയണം. ഇന്നുള്ള തീവ്രവാദികളും മറ്റും, ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടുത്തെ വലിയ ഒരു പുതിയ പ്രസ്ഥാനക്കാർ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ വലിയ പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ടു. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇവരൊക്കെ ഇന്നലെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ ഷിർക്കിന്റെ കൊട്ടയിലിട്ട് അടച്ചുപൂട്ടിയ ആളുകളാണ്. ഇന്നവർ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ അവർ പ്രസംഗിക്കുന്നു. ഞാൻ ആ പരിപാടിയിലേക്ക് പോയിരുന്നു. ഞാൻ പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ദേശീയമായ കാഴ്ചപ്പാടുകളെ കുറിച്ച് നല്ലത് പറയുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം പറ്റുമെങ്കിൽ ഒരു മങ്കൂസ് മൗലുദ് കൂടി നിങ്ങൾ ഓതിയാൽ നിങ്ങൾ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ ശരിയായ രീതിയിൽ പിൻപറ്റി എന്ന് ഇവിടുത്തെ പുതിയ പ്രസ്ഥാനക്കാരോട് പറഞ്ഞു കൊടുത്തു. അതിനാണ് നമ്മൾ അവിടെയൊക്കെ ഇടക്കിടക്ക് പോണത്. നിങ്ങളൊന്നും അതിൽ വിചാരിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ ഈ ആശയം എല്ലായിടത്തും പറഞ്ഞു കൊടുക്കണം. അത് ഏത് വിഭാഗത്തിന് മുമ്പിലും പറഞ്ഞു കൊടുക്കണം. അതിന് ഞങ്ങളൊക്കെ ഉസ്താദ് തുറന്നു വിട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ആരും പരിഭവിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്ക് ഇത്തരത്തിലുള്ള പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾക്ക് ആരാണ് ഇവിടുത്തെ യഥാർത്ഥമായ ദേശീയോദ്ഗ്രഥനം, ആരാണ് ഇവിടുത്തെ യഥാർത്ഥമായ ദേശ സ്നേഹമുള്ള ആളുകൾ എന്ന് പഠിപ്പിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അത് വിനിയോഗിക്കണം. ഇൻഷാ അല്ലാഹ് നാളെ ഇവിടുന്ന് ഇറങ്ങുന്ന സഫ്വ അംഗങ്ങൾ ഈ ഒരു ദേശീയോദ്ഗ്രഥനത്തിന്റെ വെളിച്ചവും വായുവും അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തിനൊരു വെളിച്ചമാകാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ എന്ന് നമ്മളെ ആമീൻ ഞാൻ കേട്ടപ്പോൾ ഹരിദാസ് അദ്ദേഹം പറഞ്ഞപ്പോൾ പോലും നമ്മൾ പറഞ്ഞ ആമീൻ തീർച്ചയായിട്ടും അള്ളാഹു കേൾക്കാതിരിക്കില്ല. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നന്ദി പ്രകാശിപ്പിക്കുന്നു എ മുഹമ്മദ് പറവൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, നേതാക്കളെ, സ്നേഹനിധികളെ.